അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ത്യയിലെ മുസ്ലിം സമൂഹം വീണ്ടും ഒരിക്കൽ കൂടി തെരുവിലാണ്. തെരുവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പുതുമയുള്ള സംഗതിയല്ല. സ്വാതന്ത്ര്യം നേടിക്കൊടുത്തതും ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ സജീവമായ തീച്ചൂളയിൽ തെരുവുകളെ സജീവമാക്കിയതും ഇന്ത്യയിലെ മുസ്ലിം സമൂഹമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ദിവസം കൂടിയാണിത്. ഒരുപക്ഷെ യാദൃശ്ചികമാകാം, ഏപ്രിൽ പതിനാല് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനാല് എന്ന് പറയുന്ന ഈ ദിവസം വ- ആ, നൂറ്റാ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഏപ്രിൽ പതിനാല് ജാലിയൻ വാലാബാഗിന്റെ ദിവസമാണ്. യാദൃശ്ചികമാണ് നമ്മുടെ ഈ പ്രതിഷേധ റാലി ഈ ദിവസത്തിൽ തന്നെ ഉണ്ടായത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിൽ ഏറ്റവും തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയ ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊല ഒരുപക്ഷെ സ്വാതന്ത്ര്യ സമരം പഠിച്ച നമ്മളാരും മറന്നിട്ടുണ്ടാവില്ല. പിന്നീട് ഇങ്ങോട്ട് സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇന്ത്യയിലെ ഇസ്ലാമിക സമൂഹം, മുസ്ലിം സമൂഹം നാളിതുവരെയുള്ളവരുടെ ചരിത്രത്തിൽ ഒട്ടേറെ സന്ദർഭങ്ങളിൽ തെരുവിലിറങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അസ്തിത്വം നമ്മുടെ വ്യക്തിത്വവും ചോദ്യം ചെയ്ത എൻ ആർ സിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇതുപോലെ നമ്മൾ തെരുവിലിറങ്ങിയിരുന്നു. ദൈവസഹായത്താൽ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഒത്തൊരുമയോടുകൂടി ഇന്ത്യയിലെ മുസ്ലിം സമൂഹം, അവരെ ആണുങ്ങളും പെണ്ണുങ്ങളും അവരെ കുഞ്ഞുങ്ങളും യുവാക്കളും യുവതികളും ഒറ്റക്കെട്ടായി ദിവസങ്ങളോളം മാസങ്ങളോളം തെരുവുകളിൽ നിലനിൽക്കുകയും രൂക്ഷമായ പ്രതിഷേധത്തിന്റെ അഗ്നി രാജ്യം ഭരിക്കുന്ന ആളുകൾക്ക് മുന്നിൽ കത്തിക്കുകയും ചെയ്തതിന്റെ ഫലമായി താൽക്കാലികമായെങ്കിലും എൻ ആർ സി ചുരുട്ടിക്കെട്ടി വെക്കാൻ രാജ്യം ഭരിക്കുന്നവർ നിർബന്ധിതമായത് നമ്മൾ കണ്ടതാണ്. വീണ്ടും അവരവരുടെ ആയി പുതിയ ആയുധവുമായി രംഗത്ത് വന്നിരിക്കുന്നു. വഖഫ് ബിൽ എന്ന് പറയുന്ന നമ്മുടെ അഭിമാനവുമായി ബന്ധപ്പെട്ട, നമ്മുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വിഷയം അവർ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വഖഫ് അമൻമെന്റ് ആക്ട് എന്ന് പറയുന്ന രാജ്യത്തിന്റെ കോടാനുകോടി വരുന്ന ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമൂഹം, ആ മുസ്ലിം സമൂഹം നൂറ്റാണ്ടുകളായി കൈ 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 കൈവശം വെച്ച് വരുന്ന, അവർ അനുഭവിച്ചു വരുന്ന, അവർ മാത്രമല്ല ഈ രാജ്യത്തിലെ പിന്നോക്കാവസ്ഥയിലുള്ള, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കോടാനുകോടി മനുഷ്യര് അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആശ്വാസമാകുന്ന വഖഫ് സ്വത്തുക്കൾ അതിന്റെ കെട്ടും മട്ടും അലകും പിടിയുമൊക്കെ മാറ്റി ഒരാൾക്കും ഉപകാരപ്പെടാത്ത രീതിയിൽ വിശിഷ്യ മുസ്ലിം സമൂഹത്തിന് അതിന്റെ അവരുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോകണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിൽ അത് വീണ്ടും ഒരു ചർച്ചക്കെടുത്തിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ടു നിൽക്കുക സാധ്യമല്ല, കേട്ടു നിൽക്കുക സാധ്യമല്ല. ഇത് നമ്മുടെ അസ്തിത്വവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ട് കാരണങ്ങളാൽ നമ്മൾ ഇത് എതിർക്കപ്പെടേണ്ടതുണ്ട്. ഒന്ന്, രാജ്യം ഭരിക്കുന്ന ആളുകൾ ഇത് അവരുടെ അജണ്ടയുടെ ഭാഗമാണ്. രാജ്യത്തെ പ്രബല പിന്നോക്ക വിഭാഗമായ മുസ്ലിം സമൂഹത്തെ എങ്ങനെ മുസ്ലിം സമൂഹത്തെ മാത്രമല്ല, അവർ അവരെ പോലെ തന്നെ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളെയും അതിൽ അവരാദ്യം മുസ്ലിം സമൂഹത്തെ ഉന്നം വെക്കുന്നു എന്ന് മാത്രം. അങ്ങനെയുള്ള പിന്നോക്ക സമുദായങ്ങളുടെ അസ്തിത്വവും വ്യക്തിത്വവും തച്ചു തകർത്ത് അവരുടെ അജണ്ട നടപ്പിലാക്കുക എന്നത് അവർ ആണയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് നാം അതിന് വഴങ്ങിക്കൊടുത്തുകൂടാ. അങ്ങനെ വഴങ്ങിക്കൊടുത്ത ചരിത്രം നമുക്കില്ല എന്ന് കൂടി നമ്മൾ ഉറക്കെ പറയേണ്ടതുണ്ട്. രണ്ടാമത്തത്, ഇത് വഖഫ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് സെന്റ് ഭൂമിയുടെയോ ഏതാനും കെട്ടിടങ്ങളുടെയോ ഒരു വിഷയമല്ല, നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതെങ്ങനെയാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാകുന്നത്? വഖഫ് സ്വത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഇതാരംഭിക്കുന്നത് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതലാണ്. നമുക്കറിയാം, അതിനു മുമ്പുള്ള പ്രവാചകന്മാരുടെ കാലത്തും അതുണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ടെങ്കിലും നമുക്കത് മനസ്സിലാകുന്നതിന് വേണ്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനായ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഹ്വാനമനുസരിച്ച്, അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആനിന്റെ സദഖത്തുൻ ജാരിയ നിലനിൽക്കുന്ന ദാനധർമ്മങ്ങൾക്കുള്ള പ്രോത്സാഹനത്തിന്റെ ഒരുപാട് ആയത്തുകളുടെ പ്രോത്സാഹനം കാരണം, പ്രേരണ കാരണം ആ കാലഘട്ടത്തിൽ തന്നെ പ്രവാചക ശിഷ്യന്മാര് വഖഫ് ആരംഭിച്ചിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖൈബറിലെ ഭൂമിയും ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ബൈറുഹായ് തോട്ടവും അതുപോലെ തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ബിഅ്റു റൂമയും ഒക്കെ ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ വഖഫ് സ്വത്തുക്കളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ പോയിട്ട് ആദ്യമായി നിർമ്മിക്കുന്ന ഖുബാ മസ്ജിദ് വഖഫ് സ്വത്തിലാണ് നിർമ്മിക്കപ്പെടുന്നത്. എന്തിനേറെ പറയണം, അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയായ മദീന മസ്ജിദ് പോലും വഖഫ് സ്വത്ത് കൊണ്ട് നിർമ്മിക്കപ്പെടുന്നതാണ്, അല്ലെങ്കിൽ വഖഫ് സ്വത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിച്ചു തരുന്നത്. ഞാൻ പറയുന്നത് അവിടെ നിന്നിങ്ങോട്ട് ലോക ചരിത്രത്തിൽ, ഇസ്ലാമിക ചരിത്രത്തിലുടനീളം മുസ്ലിം സമൂഹം നിലനിർത്തിയ അവരുടെ അമൂല്യമായ സംവിധാനമാണ് വഖഫ് എന്ന് പറയുന്നത്. ഉമവി ഭരണത്തിലും അബ്ബാസി ഭരണത്തിലും അതുപോലെ തന്നെ ഉസ്മാനിയ ഖിലാഫത്തിന്റെ കാലത്തും ഒരുപാട് കാലം ഇസ്ലാമിക ഭരണം കൈയാളിയ ഓട്ടോമൻ തുർക്കികളുടെ കാലത്തുമൊക്കെ ഒരു സമാന്തര ഗവൺമെന്റ് എന്ന രീതിയിൽ തന്നെ കോടിക്കണക്കിന് സ്വത്തുക്കൾ ഇസ്ലാമിക സമൂഹത്തിന്റെ കൈവശമുണ്ടായിരുന്നു. അതാരുടെയെങ്കിലും വെട്ടിപ്പിടിച്ചതല്ല, അന്യായമായി കൈപ്പിടിയിലൊതുക്കിയതല്ല. ഒരു സ്വത്തും ലോക ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു വഖഫ് സ്വത്തും അന്യായമായി ഒരാളും കൈക്കലാക്കുകയില്ല. കാരണം വഖഫിന് അതിന്റെ നിയമങ്ങളുണ്ട്, അതിന്റെ നിബന്ധനകളുണ്ട്. അത് പൂർത്തീകരിച്ചുകൊണ്ട് മാത്രമേ ഒരു തുണ്ട് ഭൂമിയും ഒരു കല്ലിന്റെ കഷ്ണവും വഖഫിലേക്ക് ചേർക്കാൻ പറ്റൂ. ലോകത്തുടനീളം കോടാനുകോടി വഖഫ് സ്വത്തുക്കളുണ്ട്. അതുകൊണ്ടാണ് ഇന്നും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഔക്കാഫ് മന്ത്രാലയങ്ങൾ, മതകാര്യ മന്ത്രാലയങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണ്. ഒരു കാലത്ത് ഇസ്ലാമിക ലോകത്ത് ഒരു സമാന്തര ഗവൺമെന്റ് പോലെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന സംവിധാനമാണ് വഖഫ്. ഗവൺമെന്റ് ഒരു ഭാഗത്ത് റോഡുകളും പാലങ്ങളും ആശുപത്രികളും ജനക്ഷേമ പ്രവർത്തനങ്ങളും നടത്തുന്നതോടൊപ്പം തന്നെ ഈ വഖഫ് സംവിധാനങ്ങൾ, കോടാനുകോടി രൂപയുടെ ആസ്തിയുള്ള വഖഫ് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലോകത്ത് ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇന്ത്യയിലും അതങ്ങനെ തന്നെയാണ്. വഖഫിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ഈ ഇന്ന് രാജ്യം ഭരിക്കുന്ന ആളുകൾ വന്നപ്പോ യാതൊരു യദൃച്ഛയാ അവർ കണ്ട ഏതാനും ഭൂമിയുടെ ചരിത്രം തൊട്ടല്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയിൽ വ്യവസ്ഥാപിതമായി നിലനിന്നിരുന്ന സംവിധാനത്തിന്റെ പേരാണ് വഖഫ്. അത് മുഗളന്മാരുടെ കാലത്തുമുണ്ടായിരുന്നു, മുഗളന്മാർക്ക് മുമ്പുള്ള കാലത്തുമുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നവരും ആ രാജ്യം ഭരിക്കുന്നവർക്ക് ഓശാന പാടുന്നവരും ഒരുപാട് നുണകൾ കൊണ്ട് വഖഫിനെ സമൂഹത്തിൽ അങ്ങേയറ്റം വക്രീകരിച്ച് തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഇത് മുഗളന്മാര് മുസ്ലിങ്ങൾക്ക് നൽകിയതാണ് എന്നാണ്. മുഗളന്മാര് മുസ്ലിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, മുസ്ലിങ്ങളല്ലാത്തവർക്ക് നൽകിയിട്ടുണ്ട്. മുഗളന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, അവർ ഈ രാജ്യത്ത് വന്ന് രാജ്യം ഭരിച്ചതിന് ശേഷം അവർ ഈ രാജ്യത്തിന്റെ സ്വത്തോ ഈ രാജ്യത്തിന്റെ സംവിധാനങ്ങളോ അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോയതായി ചരിത്രത്തിൽ എവിടെയും നമ്മൾ വായിച്ചിട്ടില്ല. അവർ മുസ്ലിങ്ങൾക്ക് ഭൂമി നൽകിയിട്ടുണ്ട്, ഈ ക്ഷേത്രങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, ഹിന്ദുക്കൾക്ക് നൽകിയിട്ടുണ്ട്. അത് അവരുടെ മതപരമായ ആവശ്യങ്ങളെക്കാൾ അപ്പുറം അപ്പുറം അവരുടെ ഭരണപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ഭൂമി ദാനമായി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം, ടിപ്പു സുൽത്താൻ അദ്ദേഹം മുസ്ലിം ഭരണാധികാരിയായിരുന്നു. പക്ഷേ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് അദ്ദേഹം ഭൂമി വഖഫായി ദാനമായി നൽകിയത് എന്നെവിടെയും ചരിത്രം രേഖപ്പെടുത്തിയിരുന്നില്ല. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങൾക്ക് വർഷത്തിൽ അദ്ദേഹം കൃത്യമായ സംവിധാനങ്ങൾ, ബജറ്റ് നൽകാറുണ്ടായിരുന്നു, സംഖ്യ നൽകാറുണ്ടായിരുന്നു. ഒരുപാട് ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പിന് നടത്തിപ്പിന് ഭൂമി ആയിരക്കണക്കിന് നൂറുകണക്കിന് ഏക്കർ ദാനമായി ക്ഷേത്രങ്ങൾക്ക് നൽകിയിരുന്നു. മുസ്ലിം സംവിധാനങ്ങൾക്കും നൽകിയിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ നൽകിയ സംവിധാനങ്ങളെ നൂറ്റാണ്ടുകൾക്ക് ശേഷം അത് ശരിയോ തെറ്റോ എന്ന് ന്യായീകരിക്കുന്നത് തന്നെ അന്യായമാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. ബ്രിട്ടീഷുകാരുടെ കാലത്തും വഖഫ് സ്വത്തുക്കൾ നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഭൂമി ദാനമായി നൽകിയിട്ടുണ്ട്. പക്ഷേ നൽകിയത് മുസ്ലിങ്ങൾക്കായിരുന്നില്ല, ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കായിരുന്നു. നമുക്കതിലൊന്നും പരാതിയുണ്ട് എന്ന് പറയാനല്ല ഞാൻ ഈ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥം, നൂറ്റാണ്ടുകളായി മുസ്ലിം സമൂഹം അവരുടേതായി കൈവശം വെക്കുന്ന സമ്പത്ത് സംവിധാനങ്ങളാണ്. പക്ഷേ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ അത് മുസ്ലിങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതല്ല. നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചത് വഖഫ് സ്വത്തിന്റെ അവകാശികൾ അല്ലെങ്കിൽ ഗുണഭോക്താക്കൾ മുസ്ലിങ്ങൾ മാത്രമാണ് എന്നാണ്. ഏറ്റവും അവസാനം വന്ന ഫറൂഖ് കോളേജിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് അത് സുരേ അബ്ദുൽ സത്താർ സേട്ട്, ഗുജറാത്തുകാരനായ അബ്ദുൽ സത്താർ സേട്ട് കൊച്ചിയിൽ വന്ന് ഫറൂഖ് കോളേജിന് നൽകിയ നാനൂറ്റി ഇരുപത് ഏക്കർ അതെന്തിനു വേണ്ടിയായിരുന്നു നൽകിയിരുന്നത്? ഫറൂഖ് കോളേജിന്റെ വികസനത്തിനും അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനും അവരുടെ പഠനത്തിനും ആ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനാണ്. സ്വാഭാവികമായും നമുക്കറിയാം, ഫറൂഖ് കോളേജ് മുസ്ലിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. ഫറൂഖ് കോളേജിൽ പഠിക്കുന്നവരും മുസ്ലിങ്ങളല്ല. ലോകത്തുള്ള ഒരുപാട് വഖഫ് സ്വത്തുക്കൾ, നാട്ടിലുള്ള ഒരുപാട് വഖഫ് സ്വത്തുക്കൾ, അതിന്റെ ഗുണഭോക്താക്കൾ മുസ്ലിങ്ങൾ മാത്രമല്ല. ആശുപത്രികളും ആതുരാലയങ്ങളും സേവന കേന്ദ്രങ്ങളും അതുപോലെ തന്നെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കേന്ദ്രങ്ങളും ഇങ്ങനെ മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് സംവിധാനങ്ങൾക്ക് ആയിരക്കണക്കിന് മനുഷ്യർ വഖഫ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർ വഖഫ് ചെയ്തത്? അത് മതപരമായവരുടെ താല്പര്യമായിരുന്നു, വിശ്വാസത്തിന്റെ താല്പര്യമായിരുന്നു. നിങ്ങൾ നിങ്ങൾക്ക് നാളേക്ക് വേണ്ടി നിലനിൽക്കുന്ന അമലുസ്വാലിഹാത്തുകൾ, ദാനധർമ്മങ്ങൾ ചെയ്യണം. സ്വദഖത്തുൻ ജാരിയ, മനുഷ്യൻ മരണപ്പെട്ടു പോയാലും പരലോക ജീവിതത്തിൽ ഉപകാരപ്പെടും നിങ്ങൾക്ക് എന്ന പ്രവാചക അധ്യാപനത്തിന്റെ പിൻബലത്തിൽ തന്റെ ജീവിതത്തിന്റെ കാലശേഷം തന്റെ കാലശേഷം തനിക്ക് പരലോക ജീവിതത്തിലേക്ക് ഉപകാരപ്പെടണമെന്ന് വിചാരിച്ച് ദാനം ചെയ്ത നല്ലവരായ ആളുകളുടെ സ്വത്തുക്കളും അവരുടെ സംവിധാനങ്ങളും അവരുടെ ബിൽഡിങ്ങുകളും ഒക്കെയാണ് ഇന്ന് നാട്ടിൽ വഖഫ് എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. അതൊരാളിൽ നിന്നും തട്ടിയെടുത്തതല്ല, അന്യായമായി കൈക്കലാക്കിയതുമല്ല. അങ്ങനെ കൈക്കലാക്കുന്നതിനെ വഖഫ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ സംവിധാനം നിലനിൽക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിലനിൽപ്പിന്റെ ഭാഗമാണ്. ഇത് നമ്മുടെ അസ്തിത്വത്തിന്റെ ഭാഗമാണ്. എന്തുകൊണ്ട് ഇത് എതിർക്കപ്പെടണമെന്ന് ചോദിച്ചാൽ കേവലം ഭൂമി നഷ്ടപ്പെടുന്നു എന്നത് മാത്രമല്ല, വ്യവസ്ഥാപിതമായി നൂറ്റാണ്ടുകളായി ഒരു സമുദായം പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നു. ആ പിന്നോക്കാവസ്ഥയിൽ അവ- അവസ്ഥയിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി തങ്ങളാൽ കഴിയുന്ന തങ്ങളുടെ പ്രപിതാക്കൾ, തങ്ങളുടെ പൂർവ്വപിതാക്കൾ സംഭാവന ചെയ്തു പോയ മണ്ണും സംവിധാനവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ പട്ടിണിയും അവരുടെ പ്രയാസങ്ങളും അവരുടെ വിദ്യാഭ്യാസ വളർച്ചയും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നമ്മുടെ കയ്യിലുള്ള ഈ സമ്പത്ത് അതൊരിക്കലും വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. കാരണം അത് ആരുടെയും വകയായി കിട്ടിയതല്ല. നമ്മുടെ കാക്ക കാരണവന്മാര് അവർ ദൈവവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ, റബ്ബിലുള്ള അതുല്യമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ നമുക്ക് നൽകിപ്പോയതാണ്. അത് കാത്തു സൂക്ഷിക്കുക തന്നെ വേണം. കാത്തു സൂക്ഷിക്കുക മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി, അവരുടെ ജീവിത അഭിവൃദ്ധിക്ക് വേണ്ടി, അവരുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക്, അവരുടെ ചികിത്സക്ക് വേണ്ടി നമ്മളത് കാത്തു സൂക്ഷിക്കാൻ തയ്യാറാകണം. നമ്മുടെ നിർബന്ധമായ ബാധ്യതയാണത്. അതുകൊണ്ട് നമ്മൾ ഇനിയും സമരമുഖത്തുണ്ടാകും. ഇത് ഒറ്റപ്പെട്ട ഒരു സമരമായി തീരാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കുകയില്ല. എൻ ആർ സിയിൽ ഒത്തുപിടിച്ചതുപോലെ ഈ സമയ അമെൻമെന്റ് ബില്ല് ചുരുട്ടിക്കെട്ടുന്നത് വരെ നമ്മൾ തെരുവിലുണ്ടാകും എന്ന് ഉച്ചൈസ്തര്യം നമ്മൾ ഉദ്ഘോഷിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ നമ്മുടെ നിലനിൽപ്പിന്റെ നമ്മൾ നിലനിൽപ്പിന്റെ പോരാട്ടത്തിലാണ്, നമ്മുടെ നിലനിൽപ്പിന്റെ സമരമുഖത്താണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഈ വഖഫ് സംവിധാനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യം ഭരിക്കുന്ന ആളുകൾ ആ സംവിധാനത്തിൽ നിന്ന് പിറകോട്ട് പോയേ പറ്റൂ. കാരണം ഈ മുസ്ലിം സമുദായം ഇത് നൂറ്റാണ്ടുകളായി അവർ കൈവശം വെച്ച് പോരുന്നതാണ്, അവർക്ക് ദാനമായി കിട്ടിയതാണ്. അവർ മാത്രമല്ല, അവരോടൊപ്പം ലോകത്ത് ജീവിക്കുന്ന, രാജ്യത്ത് ജീവിക്കുന്ന പിന്നോക്കാവസ്ഥയിലുള്ള കോടാനുകോടി മനുഷ്യരുടെ ജീവിതത്തിന്റെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന്റെ ഭാഗമാണത്. അത് നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ഇന്നത്തെ ദിവസം ജാലിയൻ വാലാബാഗിന്റെ ദിവസമാണ്. സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും തീച്ചൂളയേറിയ, ഏറ്റവും തീക്ഷ്ണമായ ഒരു സമരം നടന്ന ദിവസത്തിൽ നമ്മൾ ഈ തെരുവിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ, ആ സ്വാതന്ത്ര്യ സമരം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നമ്മൾ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ, അതേ അഭി- അതേ ആത്മവിശ്വാസത്തോടു കൂടി നമ്മുടെ ആവശ്യങ്ങളും ന്യായമായ ജനാധിപത്യപരമായ നമ്മുടെ ഭരണഘടന ഉറപ്പു തരുന്ന എല്ലാ അവകാശങ്ങളും നേടിയെടുക്കാൻ നമ്മൾ തെരുവിലുണ്ടാകും. അതാരുടെയും അവകാശ അവകാശങ്ങൾ കവർന്നെടുക്കാനല്ല, നമ്മുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ഈ സമരവും ഈ സമരാഹ്വാനവും നമ്മുടെ ഈ തെരുവിലുള്ള നൃത്തവും ഒരു താൽക്കാലികമല്ല, ഒരു തുടർച്ചയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് മുഴുവൻ ആളുകളുടെയും പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.